നിന്നിടും. കണ്ണുനീർ വാർത്തവൻ എൻ കണ്ണുനീർ മാറ്റിടും. കണ്ണുനീർ വാർത്തവൻ എൻ കണ്ണുനീർ മാറ്റിടും. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കിയിടും. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കിയിടും. നിന്ദിച്ചോർ മുൻപാകെ മാനിച്ചു നിർത്തിടും. എന്നെ നിന്ദിച്ചോർ മുൻപാകെ മാനിച്ചു നിർത്തിടും. സോദരർ മുൻപാകെ നിന്ദിതനായിടിലും, സോദരർ മുൻപാകെ നിന്ദിതനായിടിലും, യബ്ബേസിൻ ദൈവം താൻ മാന്യനായി തീർത്തിടും. എന്നെ യബ്ബേസിൻ ദൈവം താൻ മാന്യനായി തീർത്തിടും. നീ എന്നെ പകയ്ക്കുന്നോർ കണ്ടു ലജ്ജിച്ചിടാൻ, എന്നെ പകയ്ക്കുന്നോർ കണ്ടു ലജ്ജിച്ചിടാൻ, നന്മയ്ക്കായി എന്നിൽ താൻ അത്ഭുതം ചെയ്തിടും. നന്മയ്ക്കായി എന്നിൽ താൻ അത്ഭുതം ചെയ്തിടും. പൊട്ടക്കിണറതിൽ ഞാൻ തള്ളപ്പെട്ടിടിലും, പൊട്ടക്കിണറതിൽ ഞാൻ തള്ളപ്പെട്ടിടിലും, യോസഫിൻ ദൈവത്താൽ മാന്യനെ തീർത്തിടും. എന്നെ യോസഫിൻ ദൈവത്താൽ മാനിച്ചുയർത്തിടും. തീച്ചുള സിംഹക്കുഴി മധ്യ ഞാൻ വീണാലും, തീച്ചുള സിംഹക്കുഴി മധ്യ ഞാൻ വീണാലും, ദൈവം തൻ പൊൻകരത്താൽ എന്നെ വിടുവിച്ചിടും. ദൈവം തൻ പൊൻകരത്താൽ എന്നെ വിടുവിച്ചിടും. ആഴിതനാഴവും അഗ്നിതന്നാളവും, ആഴിതനാഴവും അഗ്നിതന്നാളവും എന്നെ നശിപ്പിക്കില്ല. യേശു എൻ ചാരയുണ്ട്. എന്നെ നശിപ്പിക്കില്ല.
യേശു എൻ ചാരയുണ്ട്.
അനുഗ്രഹീതമായ ഈ സായാഹ്ന സമയം ഈ ശബ്ദത്തിന്റെ പരിധികൾക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ഈ ടൗണിലുള്ള എല്ലാ നല്ല ബിസിനസ്സുകാരെയും എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹവന്ദനങ്ങൾ ഓർപ്പിക്കുകയാണ്. മനോഹരമായ ഈ സായാഹ്നം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന തിരക്കിലാണ് പ്രിയമുള്ളവരെന്നറിയാം. വാഹനം കാത്തു നിൽക്കുന്നവര്, സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവര്, ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പാടുപെട്ട് അന്നന്നത്തെ ഉപജീവന മാർഗത്തിന് വേണ്ടി, ആഹാരത്തിന് വേണ്ടി ഒരുക്കുവാൻ ഭാരത്തോടെ അധ്വാനം കഴിഞ്ഞ് ക്ഷീണിതരായി മടങ്ങിപ്പോകുന്ന പ്രിയമുള്ളവർക്ക് ഒരാശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞ് പങ്കുവെച്ച് നിങ്ങളെ അയക്കുവാൻ വേണ്ടിയാണ് ഈ അല്പസമയം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് ജീവിതത്തിൽ ടെൻഷൻ, ഭാരങ്ങൾ, ആകുലതകൾ, നാളെയെ പറ്റിയുള്ള ചിന്തകൾ, ഭാവിയെ പറ്റിയുള്ള ഭാരങ്ങളുമൊക്കെയായി ജീവിത ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരെ ഒരാശ്വാസ വാക്കുകൊണ്ട് സ്വാന്തനപ്പെടുത്തുവാൻ ഈ അല്പസമയം ഞങ്ങൾ എടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആ സന്ദേശത്തിന് അടിസ്ഥാനമായി ഞാനൊരു വാക്യം വിശുദ്ധ ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തി വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അരികിൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ലോകൈക രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനോഹരമായ പദത്തെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് ഈ ദേശത്ത് ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ മാന്യ സഹോദരങ്ങളെ. എനിക്കറിയാം പലരും ക്ഷീണിതരാണ്. പകലന്തിയോളം ജോലി കഴിഞ്ഞിട്ട് കുടുംബം പുലർത്തുവാൻ വേണ്ടി വലിയ കഷ്ടപ്പാടുകൾ കഴിഞ്ഞ് പ്രാരാബ്ധങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളും ചുമന്ന് തുച്ഛമായ വരുമാനങ്ങളും കയ്യിൽ പിടിച്ചുകൊണ്ട് അരമുറുക്കി ഉടുത്തുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഭാവി, കുടുംബത്തിന്റെ ഉപജീവന മാർഗം, നാളെയെപ്പറ്റി, നാളത്തെ കടഭാ ഇന്നത്തെ കടഭാരങ്ങൾ, നാളത്തെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധികളൊക്കെ ആകുലപ്പെടുത്തിക്കൊണ്ട് ആശങ്കാകുലരായി ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്.
എങ്കിലും അങ്ങനെ ജീവിതഭാരങ്ങളിൽ തുഴഞ്ഞ് തളർന്നു നിൽക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിന് ഒരു സ്വാന്തനവും സമാധാനവും പകരുവാൻ ഈ വാക്യ ഈ വാക്കുകൾ ഇവിടെ ഉയർത്തിക്കാട്ടുന്ന ഈ സന്ദേശം ഇടയായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കടഭാരത്താൽ നട്ടം തിരിയുന്നവർ എന്നെ കേൾക്കുന്നുണ്ടാകാം. കുടുംബത്തിൽ സമാധാനമില്ലാതെ നട്ടം തിരിയുന്നവർ എന്നെ കേൾക്കുന്നവരുണ്ടാകാം. മദ്യത്തിന്റെ അടിമത്വത്തിൽ കുടുംബം ദരിദ്രമായി തീർന്നവരും തകർന്നിരിക്കുന്നവരും ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നവരുമൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ടാകാം. ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ബിസിനസ്സിൽ തളർച്ച അനുഭവിക്കുന്ന, കടം കെട്ടിക്കിടക്കുന്ന, അഭിവൃദ്ധിയില്ലാതെ ക്ലേശപ്പെട്ട് മനോഭാരത്താൽ കേൾക്കുന്നവരുമൊക്കെ കാണാം. ഇന്ന് പകൽ, ഇന്ന് ഈ രാത്രി, ഇന്ന് ഈ സായാഹ്നം ഞാൻ ഈ എളിയ വാക്കുകൾ കൊണ്ട് നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിച്ചയക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, കർത്താവായ യേശു പറഞ്ഞ ഈ മനോഹരമായ പദം ലോകത്തിലെ ഒരു തത്വജ്ഞാനിക്കും ഒരു രാഷ്ട്രതന്ത്രജ്ഞന്മാർക്കും ഒരു രാജാക്കന്മാർക്കും ഒരു മതാധിപന്മാർക്കും ഒരു വിപ്ലവകാരിക്കും പറയാൻ കഴിയാത്ത ആധികാരികതയുള്ള വാക്ക് കർത്താവായ യേശു പറയുക, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അരികിൽ വരുവീൻ. ഈ പദം കേൾക്കുമ്പോൾ വളരെ വേഗത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഓടി വരുന്നത് ജീവിതത്തിൽ കുടുംബം പുലർത്തുവാൻ അധ്വാനിക്കുന്നവർ, അങ്ങനെയുള്ള ഭാരം ചുമക്കുന്നവർ അല്ലേ, ജോലിയുടെ ക്ലേശങ്ങൾ നിമിത്തം ഭാരം ചുമക്കുന്നവർ, അങ്ങനെയുള്ളവരാണ് വളരെ വേഗത്തിൽ ഈ പദം കേൾക്കുമ്പോൾ ഹൃദയത്തിലേക്ക് ഓടിയെത്തുന്നതെങ്കിൽ ഇന്ന് പകൽ ആ പദത്തിന്റെ യഥാർത്ഥ വശത്തെ ഒന്ന് നിങ്ങളെ വരച്ചു കാണിച്ചുകൊണ്ടും മനുഷ്യ ജീവിതത്തിന്റെ ഭാരങ്ങൾ എപ്രകാരമാണ്, അതിൽ നിന്നുള്ള വിമോചനം എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞ് എൻ്റെ പ്രഭാഷണം ഞാൻ അടിവരയിടുകയാണ് വളരെ വേഗത്തിൽ. എനിക്കറിയാം വളരെ ക്ഷീണിതരായാണ് എല്ലാവരും പോകുന്നത്. ഞങ്ങളും രാവിലെ തൊട്ട് തുടങ്ങിയ ഈ ശുശ്രൂഷ, ഈ ബോധവൽക്കരണ സന്ദേശയാത്ര ഇന്നതിൻ്റെ അവസാന സമയങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ ഞങ്ങളും ക്ഷീണിതരാണ്. എങ്കിലും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് അധ്വാനിക്കുന്നത് ആരാണെന്നും ഭാരം ചുമക്കുന്നത് ആരാണെന്നും അവർക്ക് എങ്ങനെ വിമോചനം ഉണ്ടാകുമെന്നും പറഞ്ഞവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ പറയുന്ന അധ്വാനം എന്ന് പറയുന്നത് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയുള്ള അധ്വാനത്തെ പറ്റിയാണ് കർത്താവായ യേശു ക്രിസ്തു സൂചിപ്പിക്കുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിൽ അവൻ പേറുന്ന ഏറ്റവും വലിയ ഭാരമെന്ന് പറയുന്നത്, അവനെ വേട്ടയാടുന്ന ശാപമെന്ന് പറയുന്നത്, അവന്റെ തകർച്ചകളുടെ കാരണമെന്ന് പറയുന്നത്, അവൻ യഥാർത്ഥത്തിൽ ചുമക്കുന്ന അധ്വാനം എന്ന് പറയുന്നത്, ഭാരം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, മനുഷ്യ ജീവിതത്തിന്റെ മോക്ഷത്തിന് വേണ്ടി, അവന്റെ തെറ്റുകളിൽ നിന്നൊരു വിമോചനം ലഭിക്കേണ്ടതിന് വേണ്ടി മനുഷ്യൻ അലയുന്ന അധ്വാനത്തെ പറ്റിയാണ് വിശുദ്ധ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, മാനവരാശി തങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി പുണ്യകർമ്മങ്ങളിലൂടെയും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള തീർത്ഥയാത്രകളിലൂടെയും ലോകത്ത് രക്ഷയ്ക്കായി കേഴുകയാണ്.
അവന്റെ പാപത്തിന്റെ ഭാരം അവനെ തളർത്തിക്കളയുകയാണ്. അവന്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ തുഴഞ്ഞു കുഴയുകയാണ്. മനുഷ്യ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളുടെയും അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് അവനിൽ കുടിയിരിക്കുന്ന പാപത്തിന്റെ പരിണിതമാലയിൽ വന്നുപോയ അതേ തകർച്ചകളാണ്. പ്രിയമുള്ളവരെ, മനുഷ്യനെ കാർന്നെടുത്ത പാപം, അതിന്റെ ഭാരം എന്ന് പറയുന്നത് അവന്റെ ശാപമായി തീർന്നിരിക്കുന്ന ഭാരം. അതേ അവന്റെ അധ്വാനങ്ങൾക്ക് പരിഹാരമില്ലാതെ, അവന്റെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടിയുള്ള അവന്റെ പ്രയത്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയാതെ അലയുകയാണ്. അതേ മോക്ഷത്തിന് വേണ്ടി അലയുന്ന, പാപപരിഹാരത്തിന് വേണ്ടി അലയുന്ന, അവന്റെ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഓടി അലയുന്ന മനുഷ്യനോട് പറയുക, ആ പാപത്തിന്റെ ഭാരം അധ്വാനിക്കുകയാണ് ആ പാപത്തിന് പരിഹാരം വരുത്തുവാൻ. അതേ തീർത്ഥയാത്രകൾ നടത്തുകയാണ് മനുഷ്യൻ, പുണ്യകർമ്മങ്ങൾ ചെയ്തു നോക്കുകയാണ്, നേർച്ചകൾ നടത്തുകയാണ്, ശാരീരിക ദണ്ഡനങ്ങൾ നടത്തുകയാണ്, വഴിപാടുകൾ നടത്തുകയാണ്. അതെ, മനുഷ്യൻ പാപത്തിന് പരിഹാരം വരുത്തുവാൻ അധ്വാനിക്കുകയാണ്. പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവനെ ഇഹലോകത്തിന്റെ ശക്തിയായ പിശാച് അവനെ പലവിധമായ അന്ധകാരത്തിന്റെ അടിമത്തങ്ങളിലും കുടുക്കിക്കളയുന്നിടത്ത് പാപമോചനത്തിന് വേണ്ടിയുള്ള അവന്റെ അധ്വാനം വർദ്ധിച്ചു വരികയാണ്. അതെ, അവിടെ മോക്ഷം, ഇവിടെ മോക്ഷം, ഇവിടെ പ്രശ്നത്തിന് പരിഹാരം. എന്നെ കേൾക്കുന്ന പലരും പ്രശ്നപരിഹാരത്തിന് വേണ്ടി എവിടെയൊക്കെയോ ഓടി അലഞ്ഞവർ എന്നെ കേൾക്കുന്നുണ്ടാകാം. പ്രശ്നപരിഹാരത്തിന് വേണ്ടി അവിടെ ഒരു വിദ്വാന്റെ അടുത്ത് ചെന്നാൽ, ഇവിടെ ഒരു സിദ്ധന്റെ അടുത്ത് ചെന്നാൽ, ഇവിടെ ഒരു പ്രവാചകന്റെ കീഴിൽ ചെന്നാൽ, ഇവിടെ ഒരു കർമ്മം ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും, പാപത്തിന് മോക്ഷമുണ്ടാകും, നിന്റെ പ്രശ്നത്തിന് ആ ഭാരം കുറയുമെന്ന് പറഞ്ഞ് മനുഷ്യൻ ഓടി അലയുകയാണ്. അതെ, മനുഷ്യൻ തേടി അലയുന്ന പാപപരിഹാരത്തിന്റെ അധ്വാനത്തിന് പരിഹാരമുണ്ട് എന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുക. ഇത് പകൽ എന്നെ കേട്ടുകൊണ്ട് ഈ രാത്രി ഈ സായാഹ്നം എന്നെ ഈ ജംഗ്ഷനിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ അധ്വാനത്തിന്റെ പരിഹാ പ- പരി- ഇത് അധ്വാനത്തിന് പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തു പറയുക, പാപം ഇറക്കി വെക്കുവാൻ കഴിയുന്ന ഒരു സ്ഥലം, പാപത്തിന്റെ ഭാരത്തെ ചുമന്നൊഴിക്കുവാൻ കഴിയുന്ന ഒരു സ്ഥലം. നിന്റെ പാപഭാരത്തെ ചുമന്നവൻ വിളിച്ചു പറയുക, മനുഷ്യകുലമേ, നിന്റെ പാപത്തെ ഞാൻ ചുമന്നു, നിന്റെ പാപത്തെ ഞാൻ വഹിച്ചു. ഇനിയും പാപത്തിന്റെ വിഴുപ്പലകുന്ന ഭാണ്ഡക്കെട്ട് നീ ചുമന്ന് നീ അലയേണ്ട. എന്നെ കേൾക്കുന്ന പ്രിയമിത്രമേ, സ്നേഹനിധികളായ നാട്ടുകാരെ, പാപത്തിന്റെ വിഴുപ്പ്, ആ ഭാണ്ഡം, ആ ദുർഭാണ്ഡം, അത് ചുമന്നലയണ്ട. മടുത്തുവോ? അത് നിമിത്തം നീ കഷ്ടതയിലൂടെ ഉഴലുകയാണോ? പാപനിമിത്തം നീ ശാപം പേറി നടക്കുകയാണോ? ജീവിതം ദുരിതത്തിലാണോ? ഒരു വിമോചനം ആഗ്രഹിക്കുന്നുവോ? കർത്താവായ യേശു പറയുക, നിന്റെ പാപഭാരത്തെ ഞാൻ ഏറ്റെടുത്തു, നിന്റെ പാപത്തിന് ഞാൻ പരിഹാരം വരുത്തി കഴിഞ്ഞു. പാപപരിഹാരകനായ ക്രിസ്തു പറയുക, മനുകുലത്തിന്റെ പാപത്തെ ചുമന്നവൻ പറയുക, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും പാപപരിഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ജനതയെ, പാപത്തിന്റെ ഭാരം ചുമക്കുന്ന ജനതയെ, എന്റെ അരികിൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതെ, ഇനി നല്ല സായാഹ്നം ഈ ദേശത്ത് ശബ്ദം ശ്രവിക്കുന്ന മാന്യ സ്നേഹിതരോട് ഞാൻ പറയട്ടെ, അതിന്റെ പരിഹാരത്തിന് വേണ്ടി യേശു ക്രിസ്തു ചെയ്തൊഴിച്ച ആ പാപത്തിന്റെ പരിഹാരത്തിൽ വിശ്വസിക്കുന്നവൻ അവന്റെ കരങ്ങളിലേക്ക് നിന്റെ പാപത്തിന്റെ ഭാരത്തെ ഏൽപ്പിക്കാൻ പ്രിയമുള്ളവരെ. അതെ, ഇന്ന് ഈ രാത്രി, ഇന്ന് ഈ സായാഹ്നം, ഈ കവലയിൽ പാപഭാരം ചുമക്കുന്ന ആരെങ്കിലും, അധ്വാന ഭാരം നിമിത്തം തളർന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, പരിഹാരത്തിന് വേണ്ടി തേടിയലഞ്ഞ് പരിഹാരക്രിയയില്ലാതെ ജീവിതത്തിൽ ക്ലേശപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പാപത്തിന്റെ മാനവകുലത്തിന്റെ മുഴുവൻ പാപത്തെ ക്രൂശിൽ ചുമന്നവനായ ക്രിസ്തു പറയുക, നിന്റെ പരിഹാരം എന്റെ അരികിലാ. പ്രിയമുള്ളവരെ, ലോക ജനതയ്ക്ക് നിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയത്തില്ല. നീ ആശ്രയിക്കുന്ന മനുഷ്യ വർഗത്തിന് നിന്റെ പാപത്തെ പരിഹരിക്കാൻ കഴിയില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നത് ഇപ്രകാരമാണ്. അതെ, നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് വിശുദ്ധ ബൈബിൾ പറയുക. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് പറയുക. ഇഹലോകത്തിൽ പിറന്നു വീണ ജഡത്തിൽ മനുഷ്യനായ ഒരു വ്യക്തിക്കും നിന്റെ പാപത്തിന് പരിഹാരമോ നിന്റെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരമോ തരുവാൻ കഴിയില്ല. അല്പ കടഭാരം മാറാൻ സമ്പത്ത് തരാൻ കഴിയുമായിരിക്കാം. ഒരു നേരത്തെ ആഹാരം തന്ന് സഹായിക്കുവാൻ കഴിയുമായിരിക്കാം. അല്പമായി നിന്നെ ഏതെങ്കിലും നിലയിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യുവാൻ കഴിയുമായിരിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ നിന്റെ വിഷയത്തിന്റെ പരിഹാരം തരുവാൻ കഴിയുന്നത് ഒരേ ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു എന്ന് വിശുദ്ധ ബൈബിൾ അതേ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അതെ, പാപത്തിന്റെ ഭാരത്തെ ഇറക്കി വെക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലം അത് കർത്താവായ യേശുവിന്റെ സന്നിധിയാ. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്റെ അരികിൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആശ്വാസപ്രദനായ ദൈവം നിങ്ങളെ ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ. ആശ്വാസദായകനായ യേശു ഇന്ന് ഈ കവലയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന നിങ്ങളെ ക്ഷമി ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ദുഃഖങ്ങളെ, നിങ്ങളുടെ പാപങ്ങളെ, നിങ്ങളുടെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളെ, നിങ്ങളുടെ തകർച്ചകളെ, കുടുംബത്തിന്റെ അസമാധാനങ്ങളെ, തലമുറയെ പറ്റിയുള്ള ആകുലതകളെ, ജീവിതത്തിൽ മുന്നേറാൻ കഴിയാതെ പരാജയത്തിൽ നിന്നും പരാജയത്തിലേക്ക് കൂപ്പിക്കുത്തുന്ന എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതേ, സ്നേഹിത, നിന്റെ പ്രശ്നത്തിന് നിന്റെ പരിഹാരം തരുവാൻ, നിന്റെ പരാജയങ്ങളെ മാറ്റുവാൻ, നിനക്ക് ജയത്തെ നൽകുവാൻ കർത്താവായ യേശുവിന് സാധിക്കും. ലോകം കൈയൊഴിഞ്ഞ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, കുടുംബം കൈയൊഴിഞ്ഞ നിന്റെ പ്രശ്നത്തിന് നാട്ടുകാർ നിന്നെ കൈയൊഴിഞ്ഞെടുത്ത്, അതേ സ്വന്തം ബന്ധമിത്രങ്ങളെല്ലാം കൈയൊഴിഞ്ഞെടുത്ത് കർത്താവായ യേശു അവൻ നിന്നെ കൈവിടാതെ മാർവോട് ചേർത്ത് കൊള്ളും. അതുകൊണ്ട് ഇന്ന് ഈ സായാഹ്നത്തിൽ തളർന്നിരിക്കുന്ന, ക്ഷീണിതരായിരിക്കുന്ന എന്റെ ദേശവാസികളോട് ഞാൻ പറയട്ടെ, യേശുവിന്റെ അരികിൽ വാ, യേശു നിന്റെ ഭാരങ്ങളെ എടുക്കും. കർത്താവ് പറയുകയാണ്, നിന്റെ സകല ചിന്താകുലവും ഭാരവും എന്റെ മേൽ വെച്ചുകൊള്ളുക.
എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിന്റെ ഭാരങ്ങൾ പങ്കുവയ്ക്കുവാൻ നിനക്ക് ഒരു പങ്കാളിയില്ലായിരിക്കാം, നിന്നെ കേൾക്കുവാൻ ഒരു വ്യക്തിയും കാണുകയില്ലായിരിക്കാം. എന്നാൽ ഇതാ സർവശക്തനായ ദൈവം പറയുക, നിന്റെ ഭാരങ്ങൾ എന്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താം. എന്നെ കേൾക്കുന്ന സഹോദര, ആത്മഹത്യ ഒരു പരിഹാരമല്ല. നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം ക്രിസ്തുവിലാണുള്ളത്. അതേ, നിന്റെ ഭാരം നിമിത്തം നീ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്നെങ്കിൽ, നിന്റെ ജീവിത തകർച്ചകളിൽ നീ ഒളിച്ചോടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇതാ യേശു പറയുക, നീ ആത്മഹത്യ ചെയ്യേണ്ട, നീ ഒളിച്ചോടണ്ട, നിന്റെ പരിഹാരകൻ ഞാനാ. നിന്റെ സകല ഭാരവും ചിന്താകുലവും എന്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്തിക്കൊള്ളാം. ആ നല്ല രക്ഷകനായ ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ ശ്രവിക്കുന്ന ദേശമേ, നിങ്ങളുടെ ഭാരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ജീവിത വിജയം കൈവരിക്കാൻ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുക. ജീവിതത്തിന്റെ പന്താവിൽ തളർന്നിരിക്കുന്ന, ജീവിതത്തിന്റെ സമരമുഖങ്ങളിൽ നാൽക്കവലകളിൽ പതറി നിൽക്കുന്ന, മുന്നോട്ട് കുതിക്കുവാൻ കഴിയാതെ കാലുകൾ ചെങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരെ പോലെ തളർന്നിരിക്കുന്ന, പ്രശ്നത്തിന് വേണ്ടി പരിഹാരത്തിന് വേണ്ടി പണമൊഴുക്കി നാട് മുഴുവൻ നീന്ന് നാട്ടിലുള്ള സകലവിധ ദൈവങ്ങളെയും ആദരിച്ച് അതേ വിടുതൽ കിട്ടാതെ നിൽക്കുന്ന നിനക്ക് പ്രശ്നത്തിന്റെ പരിഹാരം യേശുവിലുണ്ടെന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. ഇന്ന് രാത്രി, ഇന്ന് ഈ സായാഹ്നം ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരകനായ ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ചുകൊണ്ട് ഹൃദയം അവനിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുക. പ്രിയമുള്ളവരെ, അതേ കർത്താവായ യേശു ക്രിസ്തു നിന്റെ പാപത്തിന്റെ ഭാരത്തെ ചുമന്നൊഴിക്കും, നിനക്ക് സ്വാതന്ത്ര്യം തരും, നിന്റെ കെട്ടുകളെ അഴിക്കും, നിന്റെ ഭാരം അവന്റെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്താമെന്ന് പറഞ്ഞിരിക്കുക. നീതിമാനായ ദൈവം നിന്റെ നിങ്ങളുടെയും എന്റെയും പാപത്തെ വഹിച്ചവൻ പാപത്തിന് പരിഹാരം വരുത്തി, നിന്റെ പ്രശ്നത്തിന് പരിഹാരം വരുത്തി സ്വാതന്ത്ര്യം നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് സായാഹ്നം ആരെങ്കിലും ആ യേശുവിന്റെ സന്നിധിയിലേക്ക് നിന്റെ തകർച്ചകളെ ഏൽപ്പിക്കുമോ? ദുഃഖങ്ങളെ ഏൽപ്പിക്കുമോ? ഭാരങ്ങളെ ഏൽപ്പിക്കുമോ? കർത്താവ് നിന്റെ വിടുതൽ, കർത്താവായ യേശുവിൽ നിന്റെ വിടുതലും സൗഖ്യവും ആശ്വാസവും ഉണ്ട് എന്ന് ഓർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ എന്റെ സ്നേഹിതനെ ക്ഷണിച്ചു.
യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു പരിശുദ്ധാത്മാ സ്നാനം ചെയ്യുന്നു. യേശുക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. വേഗം വരുന്ന നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട വേറൊരു നാമമില്ല. കർത്താവായ യേശു ക്രിസ്തു നീ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ള വിശ്വാസവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമില്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ പ്രവേശിക്കുന്നില്ല. അശാന്തിയാൽ, സമാധാനത്താൽ, തീരാവ്യാധികളാൽ, മാറാ രോഗങ്ങളാൽ, പൈശാചിക ബന്ധനത്താൽ അകപ്പെട്ടിരിക്കുന്ന പ്രിയ ജീവിതമേ, യേശു ക്രിസ്തു നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുന്നു. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. ഇന്ന് കേൾപ്പിച്ച ദൈവ സന്ദേശത്തിന് മുമ്പാകെ ഹൃദയത്തെ സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുവാൻ കഴിയട്ടെ. ഇന്ന് പകൽക്കാലം കേൾപ്പിച്ചതായ വചന സന്ദേശങ്ങൾ ഈ ദേശത്തിന് ഒരു അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനും നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗസ്ഥ നല്ല വാഴ്ത്തപ്പെട്ട പിതാവേ, ഈ നല്ല വൈകിയ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പ്രഭാതം മുതൽ ഈ ആമേൻ പ്രദോഷം വരെ കവലകൾ നിന്നുകൊണ്ട് യേശു കർത്താവിനെ ഉയർത്തുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തന്നു. ഞങ്ങളുടെ സൗണ്ട് സിസ്റ്റം, ഞങ്ങളുടേതായിരുന്ന വാഹനം, ഞങ്ങളുടെ ആമേൻ ആമേൻ ഗമനാഗമനങ്ങളൊക്കെയും നീ അവിടുന്ന് പരിപാലിച്ച് സൂക്ഷിച്ച് നടത്തിയതോർത്ത് നന്ദിയോടെ സ്തോത്രം. പ്രത്യേകാൽ ആമേൻ പഠനത്തോടുള്ള ബന്ധത്തിലായിരിക്കുന്ന പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ പഠനത്തൊക്കെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ഇവിടെയുള്ള ആമേൻ ബിസിനസ്സുകാരെ, ആമേൻ ഓട്ടോ ഡ്രൈവർമാരെ, മറ്റ് ആമേൻ വാഹനം ഓടിക്കുന്നവരെ, കച്ചവടം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. മനുഷ്യന്റെ അധ്വാനത്താൽ ഒന്നും വർദ്ധിക്കുന്നില്ല. ദൈവിക നന്മകൾ അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാൻ കർത്താവിടയാക്കട്ടെ. ദൈവസാന്നിധ്യം കൊണ്ട് ദൈവകൃപ നിറയ്ക്കണമേ. പ്രാർത്ഥന ഘടനായി സ്തോത്രം. ദാസന്മാരെ ശക്തീകരിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.